ബാറക്മോർ ശലോമോ
ആത്മാവിനോടുകൂടെ ദൈവമായ കർത്താവ് ഞങ്ങളെ യോഗ്യരാക്കി തീർക്കുമാറാകട്ടെ.
Εὐαγγέλιον ܩܕܝܫܐ ܕܡܪܢ ܝܫܘܥ ܡܫܝܚܐ ܟܪܘܙܘܬܐ ܡܗܝܡܢܝܬܐ ܡܢ ܡܬܝ ܫܠܝܚܐ، ܡܪܙܘ ܡܪܝܣ ܗܝ ܒܘܪܟܐ ܠܥܠܡܐ.
വന്നവനും വരുവാനിരിക്കുന്നവനും വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി തന്നെ അയച്ചവന് സ്തുതികളും നാം എല്ലാവരുടെ മേലും തന്റെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
ܣܒ ܢܦܘܩܝ ܠܡܕܪܢ ܣܬ ܡܪܢ ܡܠܘܟܢ ܒܪܟܘܬ ܠܢ ܝܫܘܥ ܡܫܝܚܐ، ܡܠܬܐ ܕܚܝܐ ܠܚܘܕ ܣܦܣܢ ܡܢ ܒܬܘܠܬܐ ܩܕܝܫܬܐ ܡܪܝܡ، ܒܪܟܡܪܝ ܗܘܠܢ ܕܝܢ ܗܘܟܢ ܗܘܐ.
അങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ ഏറ്റുപറയുന്നു.
ܘܚܘܕܟܐ ܫܠܡ ܝܫܘܥ ܡܠܐ ܟܠ ܐܣܟܫ ܡܢ ܓܠܝܠܐ. പരീശന്മാർ പരീക്ഷിപ്പാനായി കർത്താവിന്റെ അടുക്കൽ ചെന്ന്, ഏതൊരു കാരണത്താലെങ്കിലും ഒരുവന് തന്റെ ഭാര്യയെ പിരിച്ചുവിടുവാൻ ന്യായമുണ്ടോ എന്ന് ചോദിച്ചു. യേശു തമ്പുരാൻ അവരോട് ഇപ്രകാരം കൽപ്പിച്ചരുളി, ആദിയിൽ സൃഷ്ടികർത്താവ് ആണും പെണ്ണുമായി മനുഷ്യരെ സൃഷ്ടിച്ചുവെന്നും ആയതുകൊണ്ട് പുരുഷൻ തന്റെ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേർന്നിരിക്കുകയും അവർ ഇരുവരും ശരീരമായി തീരുകയും ചെയ്യുന്നു അവിടുന്ന് കൽപ്പിച്ചു എന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലയോ? ആകയാൽ അവർ രണ്ടല്ല ഒരു ശരീരമാകും. ദൈവം സംയോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത്. അവർ അദ്ദേഹത്തോട്, ഇപ്രകാരമെങ്കിൽ മോശെ പത്രം കൊടുത്ത് അവളെ പിരിച്ചുവിടുവാൻ മോശ കൽപ്പിച്ചത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചു. മോശ നിങ്ങളുടെ ഹൃദയകാഠിന്യനിമിത്തം ഭാര്യമാരെ പിരിച്ചുവിടുവാൻ നിങ്ങളെ അനുവദിച്ചു. എന്നാൽ ആദിയിൽ അങ്ങനെയായിരുന്നില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, നടപടി ദോഷം കൊണ്ടല്ലാതെ സ്വന്തം ഭാര്യ ഉപേക്ഷിച്ച് മറ്റൊരുവളെ പരിഗ്രഹിക്കുന്നവൻ ചെയ്യുന്നത് വ്യഭിചാരമാകുന്നു. ഉപേക്ഷിക്കപ്പെട്ടവളെ പരിഗ്രഹിക്കുന്നവൻ ചെയ്യുന്നതും വ്യഭിചാരം തന്നെ. ശിഷ്യന്മാർ കർത്താവിനോട്, ഭാര്യാഭർത്താക്കന്മാരുടെ പരസ്പരസ്ഥിതി ഈ വിധം കുറ്റകരമെങ്കിൽ വിവാഹം ചെയ്യുന്നത് നല്ലതല്ലല്ലോ എന്ന് പറഞ്ഞു. വരൻ ലഭിച്ചവനല്ലാതെ എല്ലാവരും വചനത്തിന് ശക്തരല്ലെന്ന് നമ്മുടെ കർത്താവും രക്ഷിതാവുമായവൻ കൽപ്പിച്ചരുളി ചെയ്തു. ബാറക്മോർ ശൈനോ വശ്യോ.